ദൈവത്തിന് സ്തോത്രം. CHRIST BLESSES എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളായിരിക്കുന്നത് ട്രിവാൻഡ്രം ആർ സി സിയുടെ മുന്നിലാണ്. നമ്മളിവിടെ ഇരിക്കുവാൻ കാരണം മറ്റൊന്നുമല്ല, ഒരു ദൈവദാസൻ അദ്ദേഹം ദീർഘദൂരം യാത്ര ചെയ്ത് എല്ലാ മാസവും ഈ ആർ സി സിയിൽ കടന്നു വന്ന് ഇവിടെയുള്ള കൂട്ടിരിപ്പുകാർക്കും ഇവിടെയുള്ള സാധാരണ വ്യക്തികൾക്കും ഭക്ഷണം കൊടുക്കുന്ന ഒരു ശുശ്രൂഷ ചെയ്തു വരുന്നു. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് തുടർന്ന് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയും.
ദൈവത്തിന് സ്തോത്രം. ഇങ്ങനൊരു കൂടിക്കാഴ്ച കാണുവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ പേര് സനൽ ജോസ് എന്നാകുന്നു. ഞാൻ ഗോസ്പൽ ചർച്ച് ഓഫ് ക്രൈസ്റ്റിൻ്റെ ഒരു സഭയുടെ ശുശ്രൂഷകനായിട്ട് കർത്താവിൻ്റെ വേല ചെയ്യുന്നു. ഈ പ്രത്യേകമായ സമരത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളെ എല്ലാ സെക്കൻഡ് സാറ്റർഡേയിലും ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന നിലവാരത്തിൽ ഈ ക്യാൻസർ സെൻറ്ററിലെ പാവപ്പെട്ടവരായ രോഗികൾക്ക് ഭക്ഷണം കൊണ്ട് വരാറുണ്ട്. ഏകദേശം ഒരു വർഷത്തോളമായി ഞങ്ങളിങ്ങനെ ഭക്ഷണം കൊണ്ട് വരാൻ തുടങ്ങിയിട്ട്. അതിന് കാരണം എൻ്റെ ഒരു ബന്ധു ചില വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഹോസ്പിറ്റലിലെ ക്യാൻസറുമായിട്ടുള്ള ബന്ധത്തിൽ കടന്നു വരികയും അദ്ദേഹത്തെ കാണാൻ വന്നപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി അടുപ്പിച്ച് ഞാനിവിടെ വന്നപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ ആഹാരത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാനായിട്ട് കഴിഞ്ഞു. ഒരു വണ്ടി വന്നു. ആ വണ്ടിയുടെ ചുറ്റും വന്ന് കൂടുകയാണ്. ശ്രദ്ധിച്ചപ്പോൾ ആഹാരത്തിന് വേണ്ടിയാണ്. കുറച്ച് പേർക്ക് ആഹാരം കിട്ടി, കുറച്ച് പേർക്ക് ആഹാരം കിട്ടിയില്ല. ഞാൻ വീണ്ടും അതിനെ ശ്രദ്ധിച്ചപ്പോൾ മറ്റൊരു ഭാഗത്ത് കുറേ ആൾക്കാർ ഭക്ഷണമില്ലാതെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു അനുഭവം കണ്ടു. എനിക്ക് വല്ലാതെ ഒരു മാനസികമായിട്ടുള്ള വിഷമം തോന്നി. ആ സാഹചര്യത്തിൽ എൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷനുമായുള്ള ബന്ധത്തിലായിരുന്നു. ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, എൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന നിലയിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. എന്നാൽ കണ്ണിൻ്റെ ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ് ചില നാളുകൾ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഏകദേശം ഒരു വർഷത്തോളമായി ഞങ്ങളെ പ്രാരംഭമായിട്ട് മുപ്പത്തഞ്ച് പേർക്ക് ഫുഡ് കൊണ്ടു കൊടുക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷം അന്ന് തന്നെ ഞങ്ങൾക്ക് വീണ്ടും വിഷമിച്ചതായൊരു കാര്യം, ആ ഫുഡ് കൊടുത്ത് തീർന്നപ്പോൾ പലരും ഞങ്ങളുടെ മുൻപിൽ കൈ നീട്ടുകയാണ്, തരാമോ, ഒരു പൊതി ചോറ് തരാമോ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സങ്ങ് വേദനിച്ചു. ഞങ്ങൾ മനസ്സുകൊണ്ട് ചിന്തിച്ചു, കഴിവിൻ്റെ പരമാവധി എല്ലാ സെക്കൻഡ് സാറ്റർഡേയിലും ഞങ്ങൾക്ക് ഉള്ള ചോറ് കൊടുക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചു. അതിന് പ്രകാരം കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തോളമായി ഇങ്ങനെ എല്ലാ സെക്കൻഡ് സാറ്റർഡേയിലും ഞങ്ങൾ ഫുഡ് കൊടുത്തു വരികയാണ്. ഒരുപക്ഷെ അൻപത് ചോറ് കാണും, അല്ലെങ്കിൽ എഴുപത് ചോറ് എഴുപത് പേർക്കുള്ള ചോറ് കാണും, ഇല്ലെങ്കിൽ നൂറ് പേർക്കുള്ള ചോറ് കാണും. പക്ഷേ ഇന്ന് ഞങ്ങൾ എഴുപത് പേർക്കോ എഴുപതോളം പേർക്കുള്ള ഭക്ഷണം കൊടുക്കാനായിട്ട് സാധിച്ചു. ഞങ്ങളുടെ വാത്സല്യ പ്രിയ സഹോദരന്മാർ ഞങ്ങൾക്ക് ചെറിയ സഹായങ്ങൾ തന്നും. അത് അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ ചുറ്റുപാടുള്ളതായ പ്രിയപ്പെട്ട കുടുംബങ്ങൾ ഓരോ പൊതിച്ചോറ് രണ്ട് പൊതിച്ചോറ് ഇങ്ങനെ കളക്ട് ചെയ്ത് ഞാനും കുടുംബവുമായിട്ട് ഇവിടെ വന്ന് ആഹാരം കൊടുക്കാറുണ്ട്. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾക്ക് മറ്റ് വരുമാനങ്ങളുമല്ല, കർത്താവ് തരുന്ന സഭയിൽ നിന്ന് വരുന്നതായ വരുമാനങ്ങൾ കൊണ്ടാണ് കഴിയുന്നത്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെറിയ സഹായങ്ങൾ തന്നാൽ അത് നമ്മൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ സെക്കൻഡ് സാറ്റർഡേയിലെ ഫുഡിന് വേണ്ടി നമ്മൾ ക്രമീകരിക്കുന്നത്. ഇവിടെ വരുമ്പോഴേ അറിയുള്ളൂ ഇവിടുത്തെ കഷ്ടപ്പാടും പ്രയാസങ്ങളും എന്തെന്നാ. അതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിൽ തോന്നിയ ആ ദൗത്യം അത് എത്രത്തോളം മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു അത്രത്തോളം കൊണ്ടുപോകാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതൊരു സുവിശേഷ വേലയുടെ ഒരു ഭാഗമായിട്ട് മാത്രം ചിന്തിക്കുകയാണ്. ഞങ്ങൾക്ക് ആരോഗ്യമുള്ളിടത്തോളം കഴിവുള്ളിടത്തോളം ഞങ്ങൾ ഈ കാര്യങ്ങൾക്ക് വേണ്ടി വളരെ ശക്തമായിട്ട് നിൽക്കാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണം ഞാൻ ചോദിക്കുന്നു. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.